കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും മർച്ചന്റ് യൂത്ത് വിങ്ങും ടി നസറുദ്ദീൻ ആൻഡ് മാരിയിൽ കൃഷ്ണൻ നായർ കിഡ്നി കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് നടത്തുന്ന കട്ടപ്പന ഫെസ്റ്റിന് തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭാ മൈതാനിയിൽ 22 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. Snow park, flower show, aqua pet show, belly dance, food fest, വിവിധ കമ്പനികളുടെ കാറുകളുടെയും ബൈക്കുകളുടെയും പ്രദർശനം, എഡ്യൂക്കേഷൻ എക്സ്പോ, 100-ലധികം സ്റ്റാളുകൾ, കാർഷിക വ്യാവസായിക പ്രദർശനം തുടങ്ങിയവ ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ രാത്രി 10 വരെയും മറ്റു ദിവസങ്ങളിൽ 4 മുതൽ രാത്രി 10 വരെയുമാണ് പ്രവേശനം. ജനറൽ സെക്രട്ടറി കെ പി ഹസൻ അധ്യക്ഷത വഹിച്ച ഫെസ്റ്റിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തു നിന്നും കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തു നിന്നുമൊക്കെ ഈ പ്രദേശത്തെ, ഈ ജില്ലയിലെ ജനങ്ങളോട് കാണിക്കുന്ന അവഗണന തീർച്ചയായും ഏകോപന സമിതി വളരെ ഗൗരവത്തോടുകൂടി തന്നെ കാണുന്നത്. പ്രിയപ്പെട്ട സണ്ണി പയ്യമ്പള്ളി നേതൃത്വം നടത്തുന്ന സമരങ്ങൾക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയുമുണ്ട്. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കുമ്പോഴോ ഒക്കെ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസവും ഇവിടുത്തെ നിർമ്മാണ നിരോധനമടക്കമുള്ള അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ബുദ്ധിമുട്ടടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ശക്തമായ നിലപാടുകൾ ശ്രീ സണ്ണി പയ്യമ്പള്ളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ജില്ലയോടൊപ്പം സംസ്ഥാനത്തെ മറ്റുള്ള ജനവിഭാഗങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് കൂടുതൽ ശക്തമായ സമരമാർഗങ്ങളെ കുറിച്ച് സംഘടന ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോഴാണ് ഈ കട്ടപ്പന ഫെസ്റ്റ് ഈ ഇവിടെ വളരെ ജനശ്രദ്ധ ആകർഷിക്കാറുള്ളത്. നമുക്കറിയാം, ഇന്ന് ടൂറിസത്തിലൂടെ മാത്രമേ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാടിനെ രക്ഷപ്പെടാൻ പറ്റൂ. ആ തരത്തിൽ ഈ കട്ടപ്പന ഫെസ്റ്റ് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് നാളെ മുതൽ ഇടുക്കി ജില്ലയിൽ വരുന്ന ഏതൊരു വ്യക്തിയും സ്വാഭാവികമായും കട്ടപ്പന ഫെസ്റ്റിൽ കടന്നു വരും. കാരണം അത്രയധികം, ഒന്നാമത് സംസ്ഥാന തലത്തിൽ തന്നെ ഈ കട്ടപ്പന ഫെസ്റ്റിന് ഇന്ന് തന്നെ 600-ഓളം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ പരിപാടി സംസ്ഥാന കമ്മിറ്റി നേതൃത്വം തന്നെ അറിയിപ്പ് വഴി എല്ലാ ഗ്രൂപ്പുകളിലേക്കും പോയി കഴിഞ്ഞു. അത് നൂറുകണക്കിന് ഗ്രൂപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പരിപാടി കേരളം മുഴുവൻ അറിയപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ ഇടുക്കി ജില്ലയിലേക്ക് ആര് കടന്നു വന്നാലും കട്ടപ്പന കാണാതെ ഈ ഫെസ്റ്റ് കഴിയുന്നിടം വരെ പോകില്ല എന്നുള്ളതാണ്. തീർച്ചയായും ഇടുക്കി എത്തുന്നവരെല്ലാവരും എത്തും. ഇടുക്കിയിലേക്ക് കൂടുതൽ ആൾക്കാർ എത്താനൊരു കാരണമായി തീരും.
ഫെസ്റ്റ് കമ്മിറ്റി ജനറൽ കൺവീനർ സിജോമോൻ ജോസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ, എം കെ തോമസ്, സാജൻ ജോർജ്, സിബി കൊല്ലംകുടി, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കെ ജെ ബെന്നി, ജാൻസി ബേബി, ജോയി വെട്ടിക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു. 100 രൂപയാണ് പ്രവേശന നിരക്ക്. എല്ലാ ദിവസവും രണ്ടു പേർക്ക് പ്രവേശിക്കാവുന്ന രീതിയിൽ 1000 രൂപയുടെ പ്രത്യേക പാസുമുണ്ട്. ദിവസവും രാത്രി 7:30-ന് സ്റ്റേജ് ഷോകൾ ഉണ്ടാകും. ഏപ്രിൽ 11-ന് അൻവർ സാദത്ത് നയിക്കുന്ന റംസാൻ നിലാവ്, 12-ന് ഹരിശ്രീ അശോകൻ നയിക്കുന്ന മ്യൂസിക്കൽ മെഗാ ഷോ, 13-ന് സ്റ്റീഫൻ ദേവസ്വം നയിക്കുന്ന മാജിക്കൽ മ്യൂസിക്, 14-ന് രാജേഷ് ചേർത്തലയുടെ ഓടക്കുഴൽ സന്ധ്യ, 15-ന് കൃഷ്ണപ്രഭയും താണ്ഡവ് ഡാൻസ് സ്കൂളും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡാൻസ് ആൻഡ് മ്യൂസിക്കൽ നൈറ്റ്, 16-ന് DJ Alexandra ജോൺസണും ആതിര മുരളിയും will സ്വരാജും നയിക്കുന്ന ഗാനമേള, 17-ന് ദുർഗാ വിശ്വനാഥിന്റെ മ്യൂസിക്കൽ നൈറ്റ്, വാവാ സുരേഷിന്റെ സ്നേക് ഷോ, 18-ന് ആശാശരത്തും സംഘവും നയിക്കുന്ന നൃത്തകലാസന്ധ്യ, 19-ന് വൈക്കം വിജയലക്ഷ്മി നയിക്കുന്ന ഗാനമേള, 20-ന് രമ്യ നമ്പീശനും താമരശ്ശേരി ചുരം ബാൻഡും നയിക്കുന്ന സംഗീതരാവ്, 21-ന് MG Sreekumar നയിക്കുന്ന മ്യൂസിക്കൽ ബാൻഡ്, 22-ന് മിസ് ഇടുക്കി മത്സരവും ഇന്റർനാഷണൽ കൾച്ചറൽ നൈറ്റും നടക്കും.